PV അൻവർ MLA യുടെ വിമർശനങ്ങളിൽ അതൃപ്തി പ്രകടമാക്കി മന്ത്രി AK Saseendran. പറഞ്ഞത് ശരിയായോ എന്ന് അദ്ദേഹം ആലോചിക്കട്ടെ എന്നും അദ്ദേഹത്തെ പോലെയുള്ള MLA പറയുന്നതിന് അതേ ഭാഷയിൽ മറുപടി പറയാൻ ഞാൻ പഠിച്ചിട്ടില്ലെന്നും ശശീന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
പറ്റി ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ ഞാൻ എങ്ങനെയാണ് പറയേണ്ടതെന്ന് ഞാനാണ് തീരുമാനിക്കേണ്ടത്. അപ്പം അദ്ദേഹം ആലോചിക്കുക, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾക്കപ്പുറം അങ്ങനെയാണോ പറയേണ്ടത് എന്ന്. അത് ഓരോരുത്തർ ഓരോ സ്റ്റൈലാണ് പറയുക. ഞാൻ പറയുമ്പോലല്ല പറയുക. അത് അവരവർ തീരുമാനിക്കും. പറയേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ് പറയണമെന്ന് അവരവർ തീരുമാനിക്കുക. അത് ശരിയായോ ഇല്ലയെന്ന് അദ്ദേഹം തന്നെ ആലോചിക്കുക.
രീതി ശരിയായില്ല.
എന്താവട്ടെ, ശരിയാണോ തെറ്റെന്ന്, ശരിയായോ ഇല്ലയോ എന്ന്, ശരി തെറ്റ് ശരിയല്ല, ശരിയായോ ഇല്ലയോ എന്ന് അദ്ദേഹം ആലോചിക്കട്ടെ. കാരണം അദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ അറിയുന്ന ആളാണല്ലോ.
താങ്കളൊരു മന്ത്രി എന്നതിനപ്പുറം ഒരു മുതിർന്ന നേതാവാണ്, പ്രായം കൊണ്ടായാലും പരിചയം കൊണ്ടായാലും.
അല്ല, അതുകൊണ്ടാണ് ഞാനതുകൊണ്ട് ഞാൻ ഉപദേശിക്കുന്നത് കൊണ്ടാണ്.
അപ്പോൾ അദ്ദേഹം കുറച്ചുകൂടി ഒരു
അദ്ദേഹത്തെക്കാൾ പ്രായമുള്ള ഒരാളെന്നുള്ള നിലക്ക് അങ്ങനെയാണോ അത് വേണ്ടത് അല്ലയോ, ശരിയായോ എന്ന് അദ്ദേഹം ആലോചിക്കട്ടെ. അത് അദ്ദേഹത്തിൻ്റെ വിവേചനത്തിന് ഞാൻ വിട്ടുകൊടുക്കുന്നു.
ഈ പറഞ്ഞതിൽ വസ്തുതകൾ
അദ്ദേഹത്തെ പോലുള്ളൊരു MLA പറയുമ്പോൾ അതേ ഭാഷയിൽ മറുപടി പറയാൻ ഞാനിതുവരെ പഠിച്ചിട്ടില്ല.
ഈ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളുടെ അടിസ്ഥാനം ഉണ്ടെന്ന് കരുതുന്നുണ്ടോ?
മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമോ?
എന്തിന്? മുഖ്യമന്ത്രിക്ക് ശ്രദ്ധയിൽപ്പെടുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും, ഞാൻ പെടുത്തൊന്നും വേണ്ട.
ഈ അൻവർ പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനം ഉണ്ടെന്ന് വിചാരിക്കുന്നുണ്ടോ?
അല്ല, അതല്ലല്ലോ പ്രധാനം. അടിസ്ഥാനമുണ്ടോ എന്നുള്ളത് അത് പിന്നെ അത് വേറെയാണല്ലോ. അടിസ്ഥാനമുണ്ടെങ്കിൽ അതേ ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണോ പറയേണ്ടതെന്ന് ഞാൻ ചോദിച്ചുള്ളൂ. ഇങ്ങനെയാണോ അത് പ്രശ്നം പറയേണ്ടത്, ഇങ്ങനെയാണോ ചെയ്യേണ്ടത്, അത് ഭംഗിയായോ ഇല്ലയോ എന്ന് അദ്ദേഹം പറയാം.
ഈ
ഇപ്പം MLAക്ക് താങ്കളുമായി കുറച്ചുകൂടി വലിയ ബന്ധമുണ്ട്, അല്ലെങ്കിൽ രാവിലെ മുതലേ താങ്കൾ ഇവിടെ ഉണ്ട്.
വ്യക്തിപരമായിട്ട്
അപ്പൊ ഇതൊക്കെ ശ്രദ്ധപ്പെടുത്താൻ ഒരുപാട് സമയം സാഹചര്യം ഉണ്ടായിരുന്നു.
അല്ല, അതിനെപ്പറ്റി പിന്നെ ഇല്ലല്ലോ. അദ്ദേഹം ഈ വാക്കാന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇത് മതിയല്ലോ.
ഈ വ്യക്തിപരമായിട്ട് ഒരു വിഷമമായോ അത്?
അപ്പൊ താങ്കൾക്ക് അസംതൃപ്തിയുണ്ട്.
ഏയ്, ഇതെല്ലാം നമ്മളെത്ര കേട്ടത്. ഞാൻ മുഖ്യമന്ത്രിയുടെ ഭാഷ പറയുന്നില്ല. ഇതൊന്നും കേട്ടിട്ട് അങ്ങനെ പിന്നെ വികാരം കൊള്ളുകയോ ദുഃഖിക്കുകയോ ആവേശം കൊള്ളുകയോ പ്രതികരിക്കുകയോ ചെയ്യുന്ന ഒരാളല്ല ഞാൻ. ഞാൻ പണ്ട് അതിനു മാത്രമുള്ള പക്വത ഈ 10-60 കൊല്ലത്തെ പ്രവർത്തനത്തിലൂടെ ഞാൻ തേടിയിട്ടുണ്ട്.
ഈ അൻവറിന്റെ കാര്യങ്ങൾ എന്തെങ്കിലും നടപടി സ്വീകരിക്കണമെന്ന് വിചാരിക്കുന്നുണ്ടോ? അൻവർ ഉന്നയിച്ച ഏതെങ്കിലും വിഷയങ്ങളിൽ?
ഇത് ഇനിയിപ്പം പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് അദ്ദേഹം ആലോചിച്ച് അദ്ദേഹം ആലോചിക്കട്ടെ എന്നല്ലേ ഞാൻ പറഞ്ഞത്.
ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.